എന്നുവെച്ചാല് ഒരു ബുക്ക്ലെറ്റ് ഞാൻ അവിടെ കണ്ടു. അതിൽ എഴുതിയിരിക്കുന്നു എനിക്ക് രണ്ട് മക്കളുണ്ട് എന്ന്. എന്റെ മോൻ എന്ത് വിചാരിക്കും? എനിക്കില്ല കേട്ടോ. പിന്നെ എന്റെ കുടുംബം എന്ത് വിചാരിക്കും? അവരാരും അറിയാതെ എനിക്ക് യാമിക എന്ന് പറയുന്ന ഒരു മകളുണ്ടെന്ന് അവരെഴുതിയിരിക്കുന്നു.
കഴിഞ്ഞ ദിവസം നടി നവ്യ നായരുടെ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതിന് കാരണമായത് നവ്യയുടെ മറുപടി തന്നെയാണ്. ഒരു പരിപാടിക്കെത്തിയ നവ്യ നവ്യയുടെ പേരച്ചടിച്ച ഒരു ബുക്ക്ലെറ്റ് കയ്യിൽ കിട്ടിയ ഉടനെ വായിക്കുകയായിരുന്നു. എന്നാൽ അതിൽ തന്നെക്കുറിച്ച് തെറ്റായ രീതിയിൽ പല കാര്യങ്ങളും എഴുതി വെച്ചിരിക്കുന്നത് സഹിക്കാൻ പറ്റാതെ ആ വേദിയിലെത്തി അതിനെക്കുറിച്ച് പരാതി പറയുകയായിരുന്നു. എനിക്കൊരു വിഷമം സംഘാടകരോട് പറയാനുണ്ട്. എന്റെ പേരിൽ എഴുതിയ ബുക്ക്ലെറ്റ് ഞാൻ കണ്ടു. അതിൽ എന്റെ മകൻ സായിയെ കൂടാതെ എനിക്ക് രണ്ടാമതൊരു മകൾ യാമിക കൂടി ഉണ്ടെന്ന് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നു. ഞാൻ എന്റെ കുടുംബത്തിനോട് എന്ത് മറുപടിയാണ് പറയേണ്ടത്? എന്റെ മകനോട് ഞാനെന്ത് മറുപടി പറയും? നിങ്ങൾ ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? എന്നെക്കുറിച്ചൊന്ന് വിക്കിപീഡിയ തപ്പിയാൽ പോലും ലഭിക്കില്ലേ ആ കാര്യങ്ങൾ? ഞാൻ ചെയ്യാത്ത സിനിമകളുടെ പട്ടികയുണ്ട് അതിനകത്ത്. അത് പോട്ടെ എന്ന് കരുതാം. എന്റെ കുടുംബം യാമിക എന്നൊരു കുട്ടിയെ ചോദിച്ചാൽ ഞാനെന്താ ചെയ്യുക? ഞാൻ ജന്മം കൊടുക്കാത്ത കുട്ടികളുടെ പിതൃത്വം എനിക്ക് ഏറ്റെടുക്കാനാകില്ല. ഞാൻ ജന്മം കൊടുക്കാത്ത കുട്ടിയുടെ മാതൃത്വം എനിക്ക് ഏറ്റെടുക്കാനാകില്ല. അങ്ങനൊരു കുട്ടിയെ ഞാൻ പ്രസവിച്ചിട്ടില്ല. എനിക്കങ്ങനൊരു മകളില്ല. എനിക്കില്ലാട്ടോ. നിങ്ങളതൊരിക്കലും കരുതരുത്. ഇത് വായിക്കുന്നവർ രണ്ടുപേരെങ്കിലും കരുതില്ലേ എനിക്ക് രണ്ട് കുട്ടികളുണ്ടെന്ന്? എനിക്കൊരു മകനാണുള്ളത്, സായി. സായി മാത്രമാണ് എനിക്കുള്ളത്. അല്ലാതെ എനിക്ക് മറ്റൊരു കുഞ്ഞില്ല. ഇങ്ങനെ വിഡ്ഢിത്തം എഴുതരുത്. അറിയില്ലെങ്കിൽ ചോദിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊന്നൊരു 5 മിനിറ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്തിരുന്നെങ്കിൽ കണ്ടുപിടിക്കാമായിരുന്നല്ലോ. ഇത് മറ്റേതോ നടിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ്, എന്നെക്കുറിച്ചുള്ളതല്ല എന്ന് navya nair എടുത്തു പറയുന്നു. നവ്യ വേദിയിൽ പ്രസംഗിക്കുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇന്നലെ മുതൽ വൈറലായി നിൽക്കുകയാണ്. തന്റെ വ്യക്തിഗത വിവരങ്ങൾ തെറ്റായി കൊടുത്ത സംഘാടകരോട് പരിഭവം അറിയിച്ച് സംസാരിക്കവെയാണ് നവ്യ ഈ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും വെളിപ്പെടുത്തുന്നത്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയായിരുന്നു. എന്താണ് ഈ സംഘാടകർ കാണിച്ചതെന്നും ഒരു ഗസ്റ്റിനെ വിളിക്കുമ്പോൾ അതിന്റെ മിനിമം കാര്യങ്ങൾ തെറ്റിദ്ധരിക്കാത്ത രീതിയിൽ ചെയ്യണ്ടേയെന്നും അതറിയാതെ എന്താണ് ഇവിടെ ചെയ്തു കൂട്ടുന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. ഇതിൽ പരിഭവം അറിയിച്ചാണ് navya nair രംഗത്തെത്തുന്നത്. നവ്യയ്ക്ക് 2 മകളുണ്ടെന്നും മക്കളിൽ ഒരാളുടെ പേര് യാമിക എന്നുമാണെന്നും അതിൽ പരിപാടിയിൽ വിതരണം ചെയ്ത ബുക്ക്ലെറ്റിൽ അച്ചടിച്ചിരിക്കുന്നു. നവ്യയുടെ വാക്കുകൾ എല്ലാവരെയും വിഷമിപ്പിക്കുന്നുണ്ട്. നവ്യയുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകും. അത് സംഘാടകർക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാകാത്തത് കൊണ്ടാണ്. ഒരുപക്ഷെ നവ്യ ആ ബുക്ക്ലെറ്റ് വായിക്കുമെന്ന് കരുതിയിട്ടുണ്ടാകില്ല. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ ശ്രദ്ധിക്കാതെ അച്ചടിച്ചത്. അവരെന്തിന്റെ അടിസ്ഥാനത്തിലാണ് യാമിക എന്നൊരു മകളുണ്ടെന്ന് അച്ചടിച്ചത്? ഇതിനുള്ള ഉത്തരം അവർ തന്നെ പറയണം. അല്ലാതെ ഞങ്ങൾക്കും ഇതിലൊരു സമാധാനമുണ്ടാകില്ല. ഗൂഗിളിൽ കൊടുത്തേക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമാണ്. എന്നാൽ അതുപോലും ചെയ്യാതെ ഒരു ബുക്ക്ലെറ്റ് അടിക്കാൻ എങ്ങനെയാണ് ഇവർക്ക് ധൈര്യം വന്നിരിക്കുക?
ഇതിനെക്കുറിച്ചൊക്കെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. നവ്യയ്ക്ക് എന്തുമാത്രം വിഷമം തോന്നിയിട്ടുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. താരത്തിന് അവിടെ ഉണ്ടായതിൽ ഞങ്ങൾക്കും വിഷമമുണ്ടെന്നും ഇനി ഇങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നൊക്കെ നവ്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടെത്തുന്നു. നവ്യയ്ക്ക് അത്ര വിഷമം വന്നതുകൊണ്ടാണ് വേദിയിലെത്തി നവ്യ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എനിക്ക് സംഘാടകരോട് ഒരു വിഷമം പറയാനുണ്ടെന്ന രീതിയിലാണ് നവ്യ പറഞ്ഞത്. പരാതി ഉണ്ടെന്ന് പോലുമല്ല നവ്യ പറഞ്ഞത്. അത്രയും സാധുവായ ഒരു സ്ത്രീയാണ് അവർ. അവരുടെ മാതൃത്വത്തിനെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് അവർ അച്ചടിച്ചു വച്ചിരിക്കുന്നത്. എന്നെപ്പറ്റി അറിയാത്തവർ അതല്ലേ സത്യമാണെന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ വായിക്കുക. എനിക്കൊരു മകനേ ഉള്ളുവെന്ന് കുറച്ചു പേർക്കേ അറിയൂ. അറിയാത്തവർ ഒരുപാട് പേരുണ്ടാകില്ലേ? ദയവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഊഹിച്ചെഴുതരുത്. വിക്കിപീഡിയയിൽ നിന്ന് എല്ലാ വിവരങ്ങളും വളരെ സിമ്പിളായി കിട്ടുമല്ലോ. അതിഥികളെ വിളിക്കുമ്പോൾ അവരെക്കുറിച്ചുള്ള കാര്യമായി കൃത്യങ്ങൾ കാര്യമായി എഴുതാൻ ശ്രമിക്കുക. ഇനി വേറൊരു സന്തോഷമുള്ളൊരു കാര്യമുണ്ടെന്നും ഞാൻ അഭിനയിക്കാത്ത കുറച്ച് സിനിമകളുടെ ലിസ്റ്റ് ഉണ്ടെന്നും അത് സാരമില്ല എന്നും അത് ഞാൻ നല്ലൊരു സ്പിരിറ്റിലെടുക്കും. പക്ഷേ കുട്ടിയുടെ കാര്യത്തിൽ അവകാശം ഏറ്റെടുക്കാൻ പറ്റില്ല. എനിക്കില്ലാത്ത കുട്ടിയായതുകൊണ്ടാണ്. എന്നിരുന്നാലും എന്നെ ഇവിടെ വിളിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് navya nair പറഞ്ഞു തീർക്കുന്നു. ഇതോടെ നവ്യയുടെ ഈ പ്രസംഗവും അവിടെ വന്നവരൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.